ഇന്ന് നമ്മൾ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കുകയാണ്. ഇതൊരു എന്താ പറയുക, സാധാരണ യുദ്ധം പോലെയല്ല. വർഷങ്ങളായി തുടരുന്ന ഒരുതരം ഒളിപ്പോര്, ഒരു നിഴൽ യുദ്ധം എന്നൊക്കെ പറയാം.
ശരിയാണ്.
നമ്മുടെ കയ്യിലുള്ളത് The Unseen War: Iran Israel Conflict Dynamics എന്ന റിപ്പോർട്ടിലെ ചില കാര്യങ്ങളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സംഘർഷം ഇങ്ങനെ തുടരുന്നത്, എങ്ങനെയാണത് മുന്നോട്ടു പോകുന്നത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
തീർച്ചയായും. ഈ പറയുന്ന സംഘർഷം ഇത് പ്രധാനമായും നേരിട്ടുള്ളൊരു ഏറ്റുമുട്ടലല്ല, പരോക്ഷമായ വഴികളിലൂടെയാണ്. അതായത് പ്രോക്സി യുദ്ധങ്ങൾ, പിന്നെ സൈബർ ആക്രമണങ്ങൾ, ചിലപ്പോൾ ലക്ഷ്യം വെച്ചുള്ള കൊലപാതകങ്ങൾ, അതല്ലെങ്കിൽ മൂന്നാമതൊരു രാജ്യത്ത് വെച്ചുള്ള വ്യോമാക്രമണങ്ങൾ, അങ്ങനെ പല രീതിയിലാണത് നടക്കുന്നത്. ഇതിന്റെ ഒരു തുടക്കം അത് 1979-ലെ ഇറാനിയൻ വിപ്ലവത്തിന് ശേഷമാണ് പ്രധാനമായും കാണുന്നത്. നമുക്കെന്തായാലും ഇതിന്റെ അടിസ്ഥാന കാരണങ്ങളിലേക്കൊന്ന് കടന്നു നോക്കാം.
അതെ. അപ്പോ എന്തുകൊണ്ടാണ് ഇവർ തമ്മിൽ ഇത്ര ഇത്ര രൂക്ഷമായൊരു ശത്രുത? എന്താണ് അതിന്റെ പിന്നിൽ?
പ്രധാനമായും രണ്ട് കാരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഒന്ന്, പ്രത്യയശാസ്ത്രപരമായ ഭിന്നത. അതായത് 1979-ലെ വിപ്ലവത്തിന് ശേഷം ഇറാൻ ഒരു ഇസ്ലാമിക തിയോക്രസിയായി മാറി. അവർക്ക് ഇസ്രായേലിനെ ഒരു രാജ്യമായി അംഗീകരിക്കാൻ കഴിയില്ല. മറുവശത്ത് ഇസ്രായേലാകട്ടെ ഇറാനെ, പ്രത്യേകിച്ച് അവരുടെ ആണവ പദ്ധതിയെയൊക്കെ തങ്ങളുടെ നിലനിൽപ്പിന് തന്നെയുള്ള ഏറ്റവും വലിയ ഭീഷണിയായിട്ടാണ് കാണുന്നത്.
മനസ്സിലായി. രണ്ടാമത്തെ കാരണം, ഈ റിപ്പോർട്ടിൽ പറയുന്നതുപോലെ ഇറാൻ മറ്റു ചില ഗ്രൂപ്പുകളെ സഹായിക്കുന്നതാണോ, ഈ ഹിസ്ബുള്ള, ഹമാസ് പോലുള്ളവ?
അതെ, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം ഇസ്രായേലിനെതിരെ നിൽക്കുന്ന ഇപ്പോൾ ലെബനാനിലെ ഹിസ്ബുള്ളയാകട്ടെ, ഗാസയിലെ ഹമാസ്, പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ്, ഇങ്ങനെയുള്ള ഗ്രൂപ്പുകൾക്ക് ഇറാൻ പണം കൊടുക്കുന്നു, ആയുധം കൊടുക്കുന്നു, പരിശീലനം നൽകുന്നു, വലിയ രീതിയിലുള്ള പിന്തുണയാണ്.
അപ്പോ ഇറാൻ നേരിട്ടിടപെടാതെ ഈ ഗ്രൂപ്പുകളെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നതല്ലേ?
കൃത്യമായി. സ്വന്തം മണ്ണിൽ നിന്ന് ഒരു തിരിച്ചടി നേരിട്ട് വരുന്നത് ഒഴിവാക്കാനും താരതമ്യേന കുറഞ്ഞ ചെലവിൽ ഇസ്രായേലിനെ ഒരു സമ്മർദ്ദത്തിലാക്കാനും ഇത് ഇറാനെ സഹായിക്കുന്നുണ്ട്. റിപ്പോർട്ട് പറയുന്നൊരു പ്രധാന തന്ത്രം അതാണ്. അതോടൊപ്പം സിറിയയിലെ അസാദ് ഭരണകൂടത്തിലുള്ള പിന്തുണയും ഇസ്രായേലിനൊരു തലവേദനയാണ്.
ഇതിനിടയിൽ ഈ ആണവ പദ്ധതിയുടെ കാര്യം, അതും ഒരു വലിയ പ്രശ്നം തന്നെയാണല്ലോ.
തീർച്ചയായും. ഇറാൻ ആണവായുധമുണ്ടാക്കാനുള്ള ശേഷി നേടുന്നത് അതൊരു നിലനിൽപ്പ് ഭീഷണി, ഒരു എക്സിസ്റ്റൻഷ്യൽ ത്രെറ്റായിട്ടാണ് ഇസ്രായേൽ കാണുന്നത്. ഇത് തടയാൻ വേണ്ടി ഇസ്രായേൽ പല രഹസ്യ ഓപ്പറേഷനുകളും നടത്തിയിട്ടുണ്ട് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
ഉദാഹരണത്തിന്?
ഏറ്റവും പ്രശസ്തമായത് സ്റ്റക്സ്നെറ്റ് വൈറസ് ആക്രമണമാണ്. അത് ഇറാന്റെ ആണവ സെൻട്രിഫ്യൂജുകളെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. അവരുടെ ആണവ പദ്ധതിയെ അത് കാര്യമായിട്ട് പിന്നോട്ടടിച്ചു എന്ന് പറയപ്പെടുന്നു. അതുപോലെ പല ഇറാനിയൻ ആണവശാസ്ത്രജ്ഞന്മാരുടെ കൊലപാതകങ്ങൾക്ക് പിന്നിലും ഇസ്രായേലാണെന്ന് ഇറാൻ ആരോപിക്കാറുണ്ട്.
ഈ നിഴൽ യുദ്ധം എന്ന് പറയുന്നത് അതെങ്ങനെയാണ് പ്രാവർത്തികമാവുന്നത്? നേരിട്ട് യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് പോരാടുന്നത്?
പ്രധാനമായും മൂന്നാമതൊരു രാജ്യത്തിന്റെ മണ്ണുപയോഗിച്ചാണ്. ഇസ്രായേൽ സാധാരണയായി ഇറാനെ നേരിട്ട് അവരുടെ രാജ്യത്ത് പോയി ആക്രമിക്കാറില്ല. പകരം സിറിയ, ലെബനൻ, ചിലപ്പോൾ ഇറാഖ് ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെ ഇറാനിയൻ സൈനിക താവളങ്ങൾ, ആയുധ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ഇറാൻ പിന്തുണയ്ക്കുന്ന മിലീഷ്യ ഗ്രൂപ്പുകൾ ഇവയാണ് ലക്ഷ്യമിടുന്നത്.
സിറിയയിലൊക്കെ ഒരുപാട് ആക്രമണങ്ങൾ നടന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ട്. സിറിയയിൽ മാത്രം നൂറുകണക്കിന് വ്യോമാക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇറാന്റെ സ്വാധീനം അവിടെ കൂടുന്നത് തടയുക എന്നതാണ് ലക്ഷ്യം.
സൈബർ ലോകത്തും ഈ പോരാട്ടം ശക്തമാണെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ടല്ലോ.
അതെ, സൈബർ ആക്രമണങ്ങൾ ഈ നിഴൽ യുദ്ധത്തിന്റെ ഒരു പ്രധാന ഭാഗമായി മാറിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തന്ത്രപ്രധാനമായ അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യം വെക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ സ്റ്റക്സ്നെറ്റ് ഒരു ഉദാഹരണം. പിന്നീട് ഇരു രാജ്യങ്ങളിലെയും ജലവിതരണ സംവിധാനങ്ങൾ, ഗതാഗതം, റെയിൽവേ, എണ്ണ സംവിധാനങ്ങൾ ഇവയ്ക്കെതിരെയൊക്കെ സൈബർ ആക്രമണങ്ങൾ നടന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പോ സൈബർ ലോകത്ത് മാത്രമല്ല ഈ നിഴൽ യുദ്ധം, ലക്ഷ്യം വെച്ചുള്ള കൊലപാതകങ്ങളെക്കുറിച്ചും പറയുന്നുണ്ടല്ലോ.
ശരിയാണ്. ഇറാന്റെ ഭാഗത്ത് നോക്കിയാൽ അവരുടെ പല പ്രധാന ആണവശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെയൊക്കെ പിന്നിൽ ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ആണെന്നാണ് ഇറാന്റെ ആരോപണം. 2020-ൽ മോസൻ ഫെക്രിസാദെ കൊല്ലപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു.
ആ, ഓർക്കുന്നുണ്ട്.
മറുവശത്ത് വിദേശത്തുള്ള ഇസ്രയേലി നയതന്ത്രജ്ഞരെയും സാധാരണക്കാരെയും ലക്ഷ്യമിട്ട് ഇറാന്റെ പരോക്ഷ ഗ്രൂപ്പുകൾ, അതായത് ഈ ഹിസ്ബുള്ള പോലുള്ളവർ, ആക്രമണങ്ങൾക്ക് ശ്രമിച്ചിട്ടുള്ളതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
ഈ ഒരു നീണ്ട സംഘർഷത്തിനിടയിലെ ചില പ്രധാന സംഭവങ്ങൾ ചുരുക്കി പറയാമോ?
പറയാം. 2006-ലെ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധം ഒരു പ്രധാന സംഭവമാണ്. പിന്നെ സിറിയൻ ആഭ്യന്തര യുദ്ധം തുടങ്ങിയതിനു ശേഷം സിറിയയിലെ ഇറാനിയൻ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ തുടർച്ചയായി നടത്തിയ ആക്രമണങ്ങൾ. നേരത്തെ പറഞ്ഞ ഫക്രിസാദയുടെ കൊലപാതകം 2020. ഗൾഫ് മേഖലയിൽ എണ്ണ ടാങ്കറുകൾക്ക് നേരെ നടന്ന ചില ദുരൂഹ ആക്രമണങ്ങൾ. പിന്നെ ഏറ്റവും ഒടുവിൽ 2023 ഒക്ടോബറിലെ ഗാസ യുദ്ധം. അതിനുശേഷം ഈ സംഘർഷം ഒന്നുകൂടി മൂർച്ഛിച്ചിട്ടുണ്ട്.
ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇവരൊരു പൂർണ്ണ യുദ്ധത്തിലേക്ക് ഇതുവരെ പോകാത്തത്?
കാരണം അടിസ്ഥാനപരമായി രണ്ട് കൂട്ടരും അങ്ങനെയൊരു സാഹചര്യം ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാന ലക്ഷ്യം ഇറാന്റെ സൈനികശേഷി, പ്രത്യേകിച്ച് ആണവശേഷി വളരുന്നത് തടയുക എന്നതാണ്. അല്ലാതെ ഇറാനുമായി ഒരു വലിയ യുദ്ധം തുടങ്ങുക എന്നതല്ല.
ശരി.
ഇറാന്റെ ഭാഗത്ത് നോക്കിയാൽ നേരിട്ടുള്ളൊരു യുദ്ധം അവരുടെ ഭരണകൂടത്തിനും വൂണ്ടു ദുർബലമായ അവരുടെ സമ്പദ്വ്യവസ്ഥയ്ക്കും താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് അവർ ഈ പരോക്ഷ യുദ്ധമുറകളെയാണ് കൂടുതലായി ആശ്രയിക്കുന്നത്. കുറഞ്ഞ റിസ്കിൽ കൂടുതൽ പ്രയോജനം.
മറ്റു രാജ്യങ്ങൾക്ക് ഇതിലെന്ത് പങ്കാണുള്ളത്? അമേരിക്ക, ഗൾഫ് രാജ്യങ്ങൾ, പിന്നെ റഷ്യ, ചൈന, ഇവരുടെയൊക്കെ നിലപാടെന്താണ്?
ഗൾഫ് രാജ്യങ്ങൾ, അതായത് സൗദി അറേബ്യ, UAE പോലുള്ളവർ, അവർ ഇറാനെ ഒരു വലിയ പ്രാദേശിക ഭീഷണിയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ അവർ ഇസ്രായേലുമായി രഹസ്യമായി സഹകരിക്കുന്നുണ്ടാവാം.
അമേരിക്കയുടെ കാര്യം പറയുകയാണെങ്കിൽ അവർ ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉറച്ച സഖ്യകക്ഷിയാണ്.
റഷ്യയും ചൈനയും ഇറാനോടൊപ്പമാണോ?
പൊതുവെ അതെ. റഷ്യയും ചൈനയും ഇറാനോട് നല്ല ബന്ധം പുലർത്തുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ സമ്മർദ്ദങ്ങളെ പ്രതിരോധിക്കാൻ ഇറാനെ അവർ സഹായിക്കാറുമുണ്ട്. പിന്നെ ഇറാന്റെ ആണവ പദ്ധതി പരിമിതപ്പെടുത്താൻ 2015-ലുണ്ടാക്കിയ ഒരു അന്താരാഷ്ട്ര കരാറുണ്ടായിരുന്നു, JCPOA. അതിനെ ഇസ്രയേൽ ശക്തമായി എതിർത്തിരുന്നു.
ആ കരാറിന് അവർക്ക് വിശ്വാസമില്ലായിരുന്നു അല്ലേ?
അതെ, അത് ഇറാന്റെ ആണവ മോഹങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നില്ല എന്നായിരുന്നു അവരുടെ വാദം.
അപ്പോ നമ്മൾ ഈ റിപ്പോർട്ടിലെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇറാൻ ഇസ്രയേൽ ബന്ധമെന്നത് വളരെ സങ്കീർണമാണ്. പ്രത്യയശാസ്ത്രം, പ്രാദേശിക ശക്തി കാണിക്കാനുള്ള ശ്രമം, ആണവായുധ ഭീതി, അങ്ങനെ പല കാര്യങ്ങൾ ഇതിൽ ഉൾച്ചേർന്നിട്ടുണ്ട്.
തീർച്ചയായും. ഇതൊരു തുടർച്ചയായ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു നിഴൽ യുദ്ധമാണ്. നേരിട്ടുള്ള ഒരു വലിയ ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ രണ്ടു കൂട്ടരും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ചെറിയൊരു സംഭവം മതി ചിലപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകാൻ. ആ ഒരു സാധ്യത പൂർണ്ണമായി തള്ളിക്കളയാൻ പറ്റില്ല.
അപ്പോ നിങ്ങൾക്കായി ഒരു ചിന്ത ഇവിടെ പങ്കുവെക്കുകയാണ്. ഈ നിഴൽ യുദ്ധം ഒരു തുറന്ന യുദ്ധമായി മാറാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു സാഹചര്യം എന്തായിരിക്കാം? ഒരു പക്ഷേ ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നതിന് തൊട്ടടുത്തെത്തുന്നത്, അതോ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് താങ്ങാൻ കഴിയാത്ത വലിയൊരാക്രമണം ഉണ്ടാകുന്നത്, അതോ ഇസ്രായേൽ തന്നെ മുൻകൈയെടുത്ത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ പരസ്യമായി ആക്രമിക്കുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ആലോചിച്ചു നോക്കാവുന്നതാണ്.